അടി അടിയോടടി മുടിഞ്ഞടി പുത്തരിക്കണ്ടം മൈതാനത്തിൽ എന്റെ പൊന്നോ പോരിഞ്ഞടി.
ചാനലില് നല്ല അലുവയെ കുറിച്ചും പ്രോഗ്രാം വരും, ചാണകത്തിനെ കുറിച്ചും പ്രോഗ്രാം വരും.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അല്ല, നിങ്ങൾ അല്ല, അലുവയെ കുറിച്ച് വരുമ്പോ എന്നെ പോലെ ഒരു ചാണകത്തിനെ കുറിച്ച് വരുമ്പോ നിന്നെ പോലത്തെ ആളുകൾ വരും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നിങ്ങൾ എന്നും ചാണകമാന്ന് എന്റെ
ആ ചങ്ങായിക്ക് ഒരു മാറ്റമില്ലല്ലോ.
നിങ്ങൾ എന്നും ചാണകമാന്ന് എന്റെ കുറ്റമല്ല.
നല്ല കാര്യം നടക്കുന്ന ഈ ശുഭമുഹൂർത്തത്തിലെങ്കിലും നിനക്ക് സഭ്യതയോട് സംസാരിച്ചൂടെ കുട്ടാ?
നിങ്ങൾ വട്ടപൂജ്യമായി ജീവിക്കുന്ന കുട്ടിയല്ല. എന്നെ കുറിച്ച് മനസ്സിലാവട്ടെ. പൈസ.
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
സിനിമയുടെ
എന്റെ കർത്താവേ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ?
ഇനി ഇതങ്ങ് കൊഴുക്കും. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
ഇത് കുഴപ്പമാവുന്ന ലക്ഷണമാണല്ലോ.
നിങ്ങളവിടെ നിൽക്കുന്നു. ഇന്നലെ എന്റെ കോൺസെൻട്രേഷൻ മാറിപ്പോയതാണ്. ഇനി അവൻ എന്റെ മുന്നിൽ വരട്ടെ, ഇട്ടിമുട്ടുന്ന പവർ ഞാൻ കാണിച്ചു കൊടുക്കാം.
കൂടുതൽ വാചകമൊന്നും അടിക്കണ്ട.
ഞാനിപ്പോ എന്റെ വന- വലിപ്പം മനസ്സിലാക്കുന്നു. ഞാൻ ഇവനേക്കാളൊക്കെ എത്ര മേളിലാണ്.
ഓ, ചിരി ചിരിച്ചൊരു പരുവായി.
ഞാൻ സീരിയസ് ആയിട്ട് ഇത് തനിക്ക് തമാശയായിട്ടാണോ തോന്നി?
തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
നൂറിലൊരാളെ ഇരിക്കേണ്ടി വരുന്നു.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
വായിച്ചു കഴിഞ്ഞാൽ ചാക് നന്നു വരും, നിന്നെ ഒന്നും ഒരാൾ നായകനാക്കാൻ പോകുന്നില്ല. ഇങ്ങനെ കാലത്ത് മറ്റവനായി ചെയ്തേ പറഞ്ഞ് ചൊറിഞ്ഞ് നടക്കും. അതേ പറ്റൂ.
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഒരിക്കലും നന്നാവൂല. അതിനുള്ളൂ.